ഇതിനോ?
ഇതിന് ഏയ് ആറെണ്ണത്തിന് 90 രൂപ ലാഭല്ലേ?
തീരെ
എന്റെ ചെരുപ്പിട്ടിട്ട് നടക്കണത് അതൊക്കെ നന്നായത്.
അത് ഞാൻ അച്ഛമ്മേന്റെ വീട്ടിന്റെ ഉള്ളിൽ കൂടെ ഇറക്കാറുണ്ട്.
അച്ഛമ്മയുടെ പുതിയ ചെരുപ്പാണ് വിചാരിച്ചിട്ട് അവനല്ല അവള്
അവനാ
ഞാനവിടെ കഴുകി വെച്ചാണ് ഒരു ചളിയൊക്കെ നോക്കിയിട്ട്.
ആ ജ്യൂസ് കുടിച്ചിട്ടേ ആ പാത്രം ഒന്ന് കൊണ്ടേ കഴിയിട്ട് വന്നാ.
എന്താ കാര്യം?
അതിനെ അത് കാണല്ലേ.
അപ്പൊ എവിടെ മറ്റേതെവിടെ?
അച്ഛാ, ഞാനിപ്പോഴാ ഒരു പാട്ട് കേട്ടപ്പല്ലേ, നമ്മള് ജിങ്കാന കണ്ടപ്പോ ഒരാളുണ്ടായിരുന്നില്ലേ DJ എന്ന് പറഞ്ഞിട്ട്, അയാളുടെ ഒരു റാപ്പറാച്ചാ,
ആരത്?
വേടരെ പോലെ ഒരു റാപ്പറാ.
റാപ്പറൊക്കെ.
വേടൻ്റെ ഒരു പാട്ട് പാടിക്കൊടുത്താ.
എനിക്കറിയൂല.
അവ ഇപ്പൊ നേരത്തെ പറഞ്ഞാണല്ലേ ശ്വാസം കിട്ടണ്ട.
വേടന്റെ പാട്ട് നാസാക്കണ്ട, നല്ല പാട്ടുകാരൻ.
ചേച്ചി.
നല്ല പാട്ടുകാരനാ
വേടനങ്ങനെ ജീവിച്ചു നോക്കട്ടെ.
അതിന് എങ്ങനെയെങ്കിലും പോയിക്കോട്ടെ.
അല്ലേ?
അവൻ നേരെ പോകണം.
നല്ല അച്ഛൻ അത് അതിൻ്റെ മോളിക്ക് വെക്കും മുത്തേ.
അയ്യ, അമ്മ ചേച്ചിക്ക് എന്താ അറിയാ അങ്ങനെ കൊറിയ?
ആ ഒന്ന് കിച്ചു ഒന്ന് പാടിക്കാ. അമ്മ ചേച്ചി പാടണ പോലെ ഈ പാടുവോ? ഏ
അതിന് കൊറിയ പഠിക്കണ്ടേ?
ഞാൻ കൊറിയല്ല, ഞാൻ കൊറിയ, എനിക്ക് കൊറിയ പറയാനും
കൊറിയല്ല അമ്മ.
അപ്പൊ ജപ്പാൻ.
സംസാരിക്കാനും അറിയില്ല. ഈ പറഞ്ഞ ജപ്പാൻ പറടാ
അപ്പൊ ചൈന.
വായക്കൊള്ളാത്ത ഓരോ. എനിക്ക് ആകെ സംസാരിക്കാൻ അറിയണത് മലയാളവും ഇംഗ്ലീഷും.
ഇങ്ക് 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 ഇങ്ക്.
അച്ചു ആ കൂട്ടാൻ നടത്തിയിട്ട് പറഞ്ഞു.
ഇംഗ്ലീഷ് പറയണ യൂറോപ്പല്ലേ?
ഇംഗ്ലീഷ് നേരെ സംസാരിക്കാനും നേരെ അറിയില്ല.
അവൾ അവളുടെ കാര്യം പറഞ്ഞു ഇല്ലേട്ടാ.
അത്രേ.
ഏ അല്ല പിന്നെ നമ്മളൊക്കെ ലോക്കലാണല്ലേ അമ്മോ.
ഇംഗ്ലീഷ് എന്തിനാ അപ്പോൾ എഴുതാനും അറിയാം വായിക്കാനും അറിയാം,
ഇതെന്തിനാന്നറിയോ? രണ്ട് കൈപ്പയ്ക്ക ഉണ്ടിരിക്കുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച കൊണ്ടുവന്നതാ.
അത് മതിയല്ലോ.
എന്തൊക്കെയുണ്ട് നൂഡിൽസിൽ?
നൂഡിൽസിൽ കൈപ്പയ്ക്ക ഇട്ടിട്ട് വെറൈറ്റി ആക്കാന്ന്
ഏ
ഞങ്ങള് തിന്നു.
വിചാരിച്ചേരെ.
അച്ഛൻ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കണേ?
ആ ക്ലാസ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ മുട്ടി. ഇവിടുത്തെ പാത്രങ്ങൾ മനുഷ്യന്റെ തൊണ്ടുചെറി പോലെയാണ് ക്ലാസ്സിനും കൂടി.
റൗണ്ടാണല്ലോ. എന്താ ഒരു മുട്ട എടുക്കണ്ടോ എന്നിട്ട്?
മനുഷ്യ
ഏട്ടാ സ്കൂൾ തുറക്കാറായില്ലേ?
രണ്ട് മുട്ട.
ഇന്ന് എല്ലാം കൂടി പൊട്ടിച്ചൊഴുക്കി. ഇതെന്താ ഒരു മുട്ട പിന്നെ ഓരോന്നോരോന്നായിട്ട് എന്തിനുണ്ടാക്കണേ?
ഏട്ടാ ഏട്ടാ സ്കൂൾ തുറക്കാറായില്ലേ? നമുക്ക് കാഞ്ഞിരപ്പുഴയ്ക്കൊന്ന് പോവുക.
ആ കാഞ്ഞിരപ്പള്ളിയിൽ എന്താ അവസ്ഥ?
മലമ്പുഴ പോവാ.
മലമ്പുഴ നമ്മൾ പോയി കണ്ടില്ലേ? കാഞ്ഞിരപ്പുഴ പോവുക.
എനിക്ക് മറ്റേത് കയറണം, റൊപ്പേ.
ഏതില്? എനിക്ക് പേടിയായില്ലേ
അത് അതില് പോയുണ്ടാവൂല്ലോ.
അമ്മ കയറണ്ടേ.
ഏട്ടാ കാഞ്ഞിരപ്പുഴ പോണം കേട്ടോ. എത്ര കണ്ടാൽ അട്ടപ്പാടി ആന ഇറങ്ങിക്കണു, പറ്റില്ല.
അട്ടപ്പാടി കണ്ടു പോയാലോ?
ആട്ട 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 കേറി വരും.
അട്ടപ്പാടി ആന ഇറങ്ങിത്രേ.
അട്ടപ്പാടിയിലാട്ടല്ലോ,
അട്ടപ്പാടി അട്ടല്ല,
പിന്നെന്തിനാ അട്ടപ്പാടി വരുന്നത്?
അട്ടപ്പാടിയിലെ അട്ടൻട്രാ.
എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
അട്ടപ്പാടിയിലോട്ടുണ്ട്.
ഉപ്പ്.
എന്ത് നല്ല സ്ഥലമാണെന്നറിയാം അട്ടപ്പാടി.
അച്ഛാ, അന്നൊരു മാമല്ലേ
രണ്ട് മുട്ട മതി എനിക്ക്.
ഓ
അട്ടപ്പാടിന്ന് വന്നില്ലേ?
മൂന്നാലെണ്ണം വേണം.
മൂന്നെണ്ണം വേണ്ടേ?
നാലെണ്ണോ?
മൂന്നെണ്ണമൊക്കെ വേണ്ടേ? കറുമുറ കറുമുറ കടല പറഞ്ഞ പോലെ തിന്നണ്ടേ?
പിന്നെ അത്ര നീളമൊന്നല്ലേ? വലിയ പാക്കിൽ എന്താണ് ഈ രണ്ട് മുട്ട വെച്ചിട്ട് എന്താണ്?
ഒരു മുട്ട പൊട്ടിക്കുമ്പോൾ കൂടുതലുണ്ട് കേട്ടോ.
ആ അത്
ഓക്കെ, അവള് പൊട്ടിക്കുമ്പോൾ കൂടുതലിടാന്ന്.
എന്ത് പൊട്ടിക്കുമ്പോ?
മുട്ട പൊട്ടിക്കുമ്പോൾ എനിക്കറിയില്ല കേട്ടോ, അവളുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കണത്.
മുട്ട പൊട്ടി ഇതെല്ലാം പാടെ ഈ ഒരു
നന്നായാലും അമ്മൂന്, നന്നായിട്ടില്ലെങ്കിലും അമ്മൂന്.
അല്ല, വലിയ പാത്രത്തിലാക്കി അതിലുണ്ട് ഉടച്ചാൽ മതിയൊക്കെ പാടുന്നാലേ.
ഏട്ടാ ഒരു കാര്യം പറയട്ടെ ഏട്ടാ,
എത്ര പാത്രത്തേക്ക് ആക്കണ്?
അല്ലെങ്കിൽ ഇതിലാക്കിക്കോ, ഇതിൽ ഈ ഗ്ലാസ്സിലാക്കിക്കോ. എന്നാ ഒരു മുട്ട അതിലേക്ക് വായിക്കോ, എന്നിട്ട് അങ്ങോട്ട് ആക്കിയാൽ മതി.
സത്യം പറയാച്ചാലേ, സത്യം പറയാച്ചാലേ,
എന്ത് ചായേ?
ആയാച്ച മതി, ആക്കിയാ മതി.
സത്യം പറയാച്ചാലേ എത്ര പ്രാവശ്യം പോയാലും കാഞ്ഞിരപ്പുഴ എനിക്ക് മടുക്കുകയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാഞ്ഞിരപ്പുഴ. അപ്പോൾ എല്ലാവരുടെ ഇഷ്ടത്തിന് എല്ലാവരുടെയും പോയില്ല, എൻ്റെ ഇഷ്ടത്തിന് കാഞ്ഞിരപ്പുഴ.
എനിക്ക് പ്രത്യേകിച്ച്
നമ്മളില്ലേ കഴിഞ്ഞ ആഴ്ച പോയപ്പോ പോച്ചേന്റെ വണ്ടിയുണ്ട്, 1000 പേരും.
ആ
മനുഷ്യന്
കിച്ചു നിന്റെ ഒരു ഡാൻസ് കളിച്ചു കൊടുക്കടാ.
ഡാൻസ് ഒന്നും അറിയില്ല,
എന്നൊരു പാട്ട് പാടി കൊടുക്ക് കിച്ചു.
പാട്ടും അറിയില്ല
ഇപ്പൊ ഈ പാടിയത് പാടി കൊടുക്ക്.
എനിക്ക്. അതിലത്തെ ഒന്നും അറിയില്ല. ഞാൻ അത് കാരണല്ലേ അതിന്റെ പേര് ഞാൻ പറഞ്ഞത്.
ആ ആ നാരങ്ങ
നാരങ്ങപ്പാല്, നാരങ്ങപ്പാൽ. അതിലങ്ങനെ തുടങ്ങണതേ. നാരങ്ങപ്പാല് ചൂണ്ടിക്ക് രണ്ട് ഇലകൾ പച്ച.
നല്ല ചട്ടിയില്ലേ അമ്മ?
നല്ല ചട്ടിയില്ല.
ചട്ടിയല്ലേ, ഞാൻ വിചാരിച്ചു ചെരുപ്പാണ്. അയ്യോ എന്തൊരു ഭംഗിയാ ചെരുപ്പിന്. അയ്യോ കണ്ണ് തള്ളിപ്പോയി.
അയ്യേ അയ്യേ അയ്യേ, വളി വളി.
അതിലുണ്ടാക്കണേ മറ്റേലുണ്ടായിക്കൊന്നോ?
ഇതിലുണ്ടാക്കിക്കോ,
അതിലുണ്ട അത് വേണ്ട, ഇതുണ്ടാക്കി ചേച്ചി.
ഇത് രണ്ടു പാടെ ഒഴിക്കണ്ട അമ്മ.
നാരങ്ങ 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 പഴം.
അതിലുണ്ടാക്കാൻ പറ്റിയേ, പൊട്ടിച്ചിട്ട് വറക്കല്ലേ ചെയ്യണേ.
ഇത് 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 രണ്ടും ഉപ്പ് നോക്ക്.
വാവ്.
ഉപ്പ് കൂടി അമ്മന്.
ഏട്ടൻ്റെ ഓപ്പറേഷൻ്റെ കാര്യം പറഞ്ഞു. ഏട്ടൻ്റെ അത്
മുട്ട ഒഴിക്കട്ടോ.
അമ്മൂമ്മ വരാന്നറിയില്ലേ? അപ്പൊ വരാന്ന് പറഞ്ഞിട്ട് പോയതാ.
കുറേ ടെസ്റ്റുകളുണ്ടല്ലോ അല്ലേ ഏട്ടാ?
2 ഗ്ലാസ് മുട്ട.
അത് കാരണം ഒന്നും ആവാതെ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ടെസ്റ്റുകൾ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
ഇത് അവസാനം എല്ലാം പാടെ ഞാൻ കഴുകിയിട്ടില്ലേ.
ശരിയാവും.
അതൊക്കെ കഴുകേണ്ടി വരും. പിന്നെ കഴുകേണ്ടത് എങ്ങനെയാ അവിടെ വെച്ച്? ശരി.
ഇളക്കി കൊടുക്കാം.
കുഞ്ഞച്ചൻ വന്നു.
കുഞ്ഞച്ചൻ വന്നു.
പോയി പച്ചക്കറി പോയി വാങ്ങിക്കാന്നാ. ചന്ത ചന്ത ചന്ത, തിങ്കളാഴ്ച ചന്ത.
ഒരു പ്രാവശ്യമല്ലേ കുഞ്ഞച്ചനെ കള്ളു കുടിക്കാൻ വേണ്ടി നിറച്ചിട്ടുണ്ട്.
അവിടെ വെക്കണ്ടാ.
ഇന്നിപ്പാ ഇത് കണ്ടിട്ട് ആ ചെക്കൻ്റെ ഒരു ആവേശം,
എന്താണ്ട്
ആ പാട്ട് കേട്ടതിൻ്റെ ആവേശമാണ് ഇപ്പൊ ഇത്.
ഏത് പാട്ടാ ആവേശം കയറിയത്?
ഗബ്രി
ഗബ്രി വേടൻ,
ഗബ്രിയല്ല വേടന രസം.
ആ വേടന രസന്ന് പാലക്കാട് വന്നിരുന്നു കേട്ടോ. നമുക്കൊന്നും പോകാൻ പറ്റിയില്ല, അതിൻ്റെ ആലഭാരം തന്നെ കേട്ടിരുന്നു.
കോട്ട വൈശാലത്തിൽ വന്നു.
അതിന് നിറച്ച ആൾക്കാരുണ്ടായിരുന്നു.
ഒരു കോഴി, 1 ക്രോ,
നിറച്ചും ഇതാ
ഒരു കാക്ക, ഒരു കാക്ക
മൂട്ട ക്രോസ്, മുരിങ്ങക്കായ.
ഇവിടെ അച്ഛൻ എന്നെ ഒന്ന് സഹായിക്കാൻ മാടി.
ഏട്ടനെന്താ പാട്ട് പാടണത്? എല്ലാവരും പാട്ട് പാടുകയാണ്, ഞാൻ മാത്രമേ പാട്ട് പാടാത്തുള്ളൂ അല്ലേ?
നമുക്ക് പാടാലോ.
ആരെങ്കിലും ആ എണ്ണ കുറച്ച് ഒഴിച്ചു തരുമോ?
പാട്ട് നിരോധിത മേഖല ഒന്നല്ലല്ലോ അത്,
പിന്നെന്താ കഷത്താ വയ്ക്കുന്നത്?
അല്ലേ? പാട്ട് നിരോധിത മേഖല ഒന്നല്ലല്ലോ.
അമ്മൂച്ചി എന്റെ പാലും മുട്ടയിലോട്ട് എനിക്ക് തിരുവാനിക്ക്.
നല്ല അടിപൊളി പരിപാടിയായിരുന്നു അത്രേ പാലക്കാട്. പക്ഷെ വേഗം തെക്കും തിരക്കും. നമ്മുടെ നാടല്ലേ, മാതിരി ഒത്തൊരുമുള്ള നാടാച്ചിട്ടാ.
ഓ പാലക്കാട് ഉണ്ടല്ലോ. അതെ, സ്റ്റേജിലൊക്കെ കേറിയിട്ട്.
ഇതാക്കിച്ചിട്ടാ അത് ഫ്രിഡ്ജിലേക്ക്
ഇത് കയറ്റാൻ പറ്റൂല, എവിടെന്ന് വന്നിട്ടാ കഴിക്കുക?
ആ ലാസ്റ്റത്തെ അതിൽ കൊണ്ട് വെക്ക്.
ഞാൻ പോണം പറഞ്ഞല്ലേ അമ്മ, അമ്മേൻ്റെ അടുത്ത് ഇന്നലെ വൈകിട്ട്.
അതിന് കയറ്റാൻ പറ്റണ്ടേ?
ആ പിന്നല്ലേ
പിന്നെ ഇന്ന് 15 പേർക്ക് പരിക്കൊക്കെ ഉണ്ട് തോന്നുന്നു. പിന്നെ കുറേ
അവിടേക്കിപ്പോ നിന്നെ കൊണ്ട് പോണ്ടില്ല.
എനിക്ക് പോണം.
അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വേടൻ. അമ്മൂന് മാത്രമല്ല എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അമ്മ പറിക്കാൻ പറഞ്ഞു.
ഏട്ടൻ നമുക്ക് വീട്ടിൽ വിളിക്കാം.
എന്താ
ആ വിളിക്കായിരുന്നു അല്ലേ?
അപ്പൊ അമ്മച്ചിക്ക് പറഞ്ഞത്
മുളകത്തൂളിയൊക്കെ കൂട്ടിട്ട് പോണൊക്കെ പോകാം.
സന്തോഷം. മുളക് വറുത്ത പുളിയല്ല, ചിക്കൻ കറിയും ബീഫ് കറിയും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാം അല്ലേ മുട്ടി?
അമ്മേ, അതിനുള്ള ഭാഗ്യം കിട്ടട്ടെ.
അതിനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന്. അയ്യോ, നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഇതാരാന്ന് വിചാരിച്ചിട്ട് ഓടും.
എന്താ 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 അത്?
അതിലൊരു വെള്ള സാധനം, തൈരത്, തൈര് സാധനം
തൈര്
അത് വെണ്ണ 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 വെച്ചതാ.
വെണ്ണത്.
ആ
അത് പാലിന്റെ പാടേണ്.
എന്തുള്ളത്
അതന്നെ വെണ്ണ ഉണ്ടാക്കിയതേ.
ആ ഫോട്ടോയിലൊരു വെള്ള സാധനം.
പാല് കാച്ചണേൻ്റെ പാട. ആ
ഈ സാധനങ്ങൾക്കൊന്നും അറിയില്ല.
ഈ പാലിൻ്റെ കൂടെ കഴിക്കില്ലേ?
അത് അടിയിൽ വെച്ചോ,
ഈ സാധനത്തിലൊരു വെള്ള സാധനം കണ്ടോ?
ഇതാണ്ടതാ, ഇതാ ഇത് കേട്ടോ.
അത് അടിയിൽ വെച്ചോ.
ഇത് അമ്മൂന് പാലിൽ നിൽക്ക്, അമ്മുട്ടിക്ക് പാലിൽ കൊടുക്കണതാണ് ഈ സംഭവം.
കിച്ചുക്ക് വേണോ? തരൂ.
അതെടുക്കണ്ട കിച്ചു, എടുക്കണ്ട
ഞാൻ എടുത്ത് വെച്ചു, ഞാൻ കുറച്ച് വെച്ച,
ഫ്രൂട്ട്സ്, നട്ട്, പിന്നെ വിത്തുകൾ. ഇതിൽ എന്തൊക്കെ കുറേ നല്ല ടേസ്റ്റ്.
എല്ലാം ഉണ്ട്, നല്ല ടേസ്റ്റ് കഴിക്കാൻ.
പപ്പായ ഉണ്ട്
ഞാൻ വെറുതെ വെച്ചു.
പക്ഷേ 199 രൂപ ഇതിന്.
കുറേ.
2 ദിവസം തിന്നാനുള്ളുണ്ട്. രണ്ടല്ല, ഞാൻ ഇപ്പൊ എത്ര
കിച്ചു, അതെടുത്ത് വെറുതെ തിന്നരുത് കേട്ടോ.
അത് അമ്മു എല്ലാവരും അമ്മ ഒന്ന് തടിച്ച് കാണട്ടെ പറഞ്ഞിട്ട് ഓരോന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ.
പാലില്ല, അതാണേ.
സ്കൂളിൽ പൂട്ടിയിരിക്കുന്ന സമയമല്ലേ, ഒന്ന്
പാലില്ലെന്നോ?
ഞാൻ തടിച്ചു.
അമ്മ തടിച്ചു
പാലില്ല. എന്താ മോന്
അല്ല, രാവിലെ എഴുന്നേറ്റ് പാല് വേണ്ട, ചിലപ്പോ തീർന്നിട്ടുണ്ടാവേ.
2.5 ലിറ്റർ പാല്.
എന്ത് തീർന്ന്?
2.25 ലിറ്റർ പാല് വേണ്ട ഇത്ര തീരെ.
ഞാൻ നോക്കാറില്ലേ.
ശരി, പാല് നിന്റെ അടുത്ത് വരുന്നില്ല, ഫ്രിഡ്ജിലും നോക്കണേ.
ആ നോക്ക്,
എടാ കിച്ചു,
പാലില്ല.
അത് കാട്ടത്തൊരു സാധനം.
അത്
കാട്ടത്തേ
ഞാൻ പെറുക്കിയിട്ടതാ.
കണ്ടോ, കുറേ എന്താ കുരുമുളകുണ്ട്, വിത്തുകൾ
അതിൽ ബ്ലൂബെറി ഉണ്ടമ്മ.
കണ്ടോ. ഇത് ഇവന് ഭയങ്കര ഇഷ്ടാട്ടോ. അവ
ആ ആ ആ അത് എടുത്ത് തിന്നണ്ടോ? എനിക്ക് വേണം.
ചെറുപഴണ്ടേ
മിച്ചറ്
ഉണ്ടാവും ഉണ്ടാവും.
ചേച്ചി താട്ട്
അപ്പോ കിടക്കണ കാര്യങ്ങളടക്കം ഇവിടെ
2 3
നാരങ്ങപ്പാലി ചുണ്ടക്ക് രണ്ട് ഇലകൾ ഞാടി ഓടി എന്നെ പിടിച്ചു.
4
ഓടില്ല.
5 6 വേണം.
വെച്ചു. എന്താലേ വൈകുന്നേരത്തെ ഇവിടെ ഒരു ആഘോഷ.
അമ്മ അവിടെ അവിടെ എൻ്റെ വെക്കണം.
ഇതാ നിന്റെ ഇവിടെ വെച്ചോ അപ്പുറത്ത്, ഞാനിതിലാണ് വെക്കണത്.
അതിൽ ചൂടുണ്ട്.
ഇത് ഇതിൽ ഈ വെച്ചോ, പ്രശ്നം തീർന്നില്ലേ? അച്ചുട്ടിയെ പോയി കടന്നാ മോട്ടിക്ക് വയ്യെങ്കിൽ.
ആ അവിടെ നടന്നോട്ടോ, കാര്യം അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
നൂഡിൽസ് തോനെ തരാട്ടമ്മ.
വയ്യാത്ത കുട്ടികൾക്ക് കൂടുതലാ.
ആ വയ്യാത്ത കുട്ടികൾക്ക് മുക്കാ ഭാഗം, ബാക്കിയുള്ള കാ ഭാഗം.
വിനോദ് വന്നു.
അമ്മ എൻ്റെ കൈ വേണ്ടി
കയ്യ് വേദനിക്കേ.
അപ്പയ്ക്ക് കുറച്ച് കൂടുതൽ വേണം.
കൈ വേദനിക്കുന്നവർക്ക് കുറവേ ഉള്ളൂ, കാല്
ആ
ആ
വേദനിക്കുന്നവർക്ക് കൂടുതൽ.
വിനോദേ പണിയുണ്ടായിരുന്നില്ലടാ.
ഉള്ളില്ല.
കിച്ചുവിൻ്റെ വയറ് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് വർക്കൗട്ട് ചെയ്താ കാണിച്ചു തരട്ടോ.
എന്ത് വയറ് പോകാനാ വർക്കൗട്ട്?
ജൈവേ ജിമ്മിൽ പോയിട്ടുണ്ടല്ലോ അമ്മ. അമ്മ ജിമ്മിക്ക് പോയിട്ടുണ്ടല്ലോ, എല്ലാരും പഠിപ്പിക്കുകയാണ്.
ആ ആ ഒന്ന് ചെയ്യ
അവനാദ്യം വയറുണ്ടാവട്ടെ, വയറ് കൊണ്ട്
ചെയ്യ്. ആ ആ ഏ
അമ്മ ചെയ്താ, അമ്മ ചെയ്താ.
ഞാൻ ലൈക്ക് മത്സരിക്കാൻ ഇല്ല. ഓ
കാരണം എന്താന്നറിയോ? അച്ഛനുണ്ട് മസില്.
എന്നെ കുത്തരുത് കേട്ടോ.
ഇല്ലടാ
കുത്തിക്കഴിഞ്ഞ കാര്യം അറിയാലോ, അതെല്ലാം കുത്തില്ല.
കിച്ചു, അച്ഛന് മസിലില്ലേ?
ആണ്ട്
10 കിലോ ഉണ്ടോ?
അമ്മോ, ഇതൊക്കെ ഉണ്ടാക്കാൻ എന്താ നിങ്ങൾക്ക് ഇത്ര ഉഷാറ്?
മസിലൊക്കെ ചാടി വരും.
ഇതേപോലെ നിങ്ങൾക്ക് എന്താ വേറെയുള്ള കാര്യങ്ങൾക്ക് ഉഷാറില്ലാത്തത്?
അതെന്താ അറിയില്ല.
വാരണമൊന്നും എനിക്ക് ഇഷ്ടമല്ലാന്ന്, വാരണമൊന്നും ഇഷ്ടമല്ലാന്ന്.
പാലോ വേറൊന്നും ഇഷ്ടമല്ലാന്നോ?
എന്താ 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കി കഴിഞ്ഞല്ലോ.
ഇത് 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി കഴിയും.
5 മിനിറ്റ് എത്ര നേരമായി ഞാൻ ഉറങ്ങിയിട്ടറിയും?
ഉള്ളിയൊക്കെ ആരാ എല്ലാം പറഞ്ഞു.
അരമണിക്കൂറായി.
എൻ്റെ അമ്മയ്ക്ക് വയ്യ.
എത്ര മസാല?
എന്താ ചെയ്യണം?
6 മസാല.
6 പാക്കറ്റ് ഉണ്ടാവും അതിൽ.
ആ കത്തി ഒന്ന് പൊളിക്കുക കൊടുത്ത് കത്തി കൊണ്ടോ.
അമ്മ നോക്കി വെക്ക്, ഇന്ന് കത്തിയും കൂടെ കുത്തണം. അമ്മ
അവനവനവനവന്റെ കാര്യം,
എൻ്റെ അമ്മോ, ഇത് മെല്ലെ മുണ്ടാതിരിക്കുമ്പോഴാണ് പിന്നെ ഒരൊറ്റ തൊള്ള.
ഒന്ന് മിണ്ടാണ്ടിരുന്നോ ചെവി.
അവനവനവനവന്റെ കാര്യം. ആയിരൊടുങ്ങും ഒരായിരം പേരും
അച്ചുവോ, അമ്മുവിനെ കൊണ്ടൊരു പാട്ട് പാടാൻ പറയാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി. അമ്മു നന്നായി പാടിട്ടോ. ആ പാട്. ഉദയമേ നീ
ബാക്കി അവൻ അറിയില്ലെന്ന് പറയാൻ വേണ്ടി വരികയാണ്.
കഴിഞ്ഞോ?
പാടറാ. ഉദയമേ നീ.
കഴിഞ്ഞു കഴിഞ്ഞു.
എനിക്കറിയൂലേ.
ആ പിന്നെന്താ,
ഞാൻ പാടിക്കഴിഞ്ഞാൽ എനിക്ക് മുട്ടായി മാത്രല്ലേ.
വാങ്ങിത്തരാം. നീ ഒന്ന് പാടിക്കാ. കുറേ ദിവസമായി ഞാൻ നാളെ മുട്ടായി വന്നിട്ടില്ലെങ്കിലേ എല്ലാവരും ചോദിക്കും.
മൂന്ന് പേർക്ക് 3 വയസ്സ്.
ആ വാങ്ങിത്തരാം. എന്നാ കിച്ചു പാടണം.
കാക്കേ കാക്കേ കൂടെ ഇവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്. പോലെ
ഇതൊന്നല്ല, ഉദയമേ നീ അറിയുമോ അത് പാട്.
ഉദയമേ നീ അറിയുമോ ഇരുളേകിടുന്നീ തീരവും ഇരുളു തന്നതു വീശനവന.
എന്റെ പാട്ട് കേട്ടാ നീ വല്ല സ്റ്റേജിലൊന്ന് പറഞ്ഞ പോലെ മനസ്സിലെ
ചോദിച്ചോ?
ചോദിച്ചു പറഞ്ഞു. ഇല്ല ഇല്ലമ്മ ഇല്ലമ്മ ഇല്ലമ്മ. നൈസ് തട്ടി കൊയ്യല്ല പോടാ. ഈ എത്രാം ക്ലാസ്സിൽ പഠിക്കണേ? ആ അതിന്റെ വല്ല ബോധം കൂടി ഉണ്ടോ എനക്ക്?
ചെക്കനെ കൊണ്ട് ചടച്ചു.
എന്നാ ഉദയമേ പാട് നേരെ.
അവിടെ പാടില്ല.
ആ ഞാൻ കണ്ടു, ഇനി പാടേക്ക് വെക്കില്ല.
അനെ
ഏ എന്ത്?
അമ്മോജി സാധനാണ്. സാധനല്ല മനുഷ്യനാണ്. എന്താ സാധന?
സാധനം എന്താ ബോക്സൊന്നല്ലല്ലോ.
ആ ഈ ഒരു പാട്ട് പാടിയ നാളെ രാവിലെ നിനക്ക് ഇഷ്ടമുള്ള ഒരു മുട്ടായി വാങ്ങിത്തരും, ഉറപ്പാണ്.
എന്നാ കട ഫുള്ള് വാങ്ങി.
ടു എക്സ്പെൻസീവ്.
അല്ലെങ്കിൽ ഞാൻ പല്ലൊക്കെ കേടാക്കും.
അതാ മറ്റേ കട ഫുള്ള് വാങ്ങിട്ട്
ആ കട മുള്ളു വാങ്ങിത്തരാനുള്ള കപ്പാസിറ്റി ഒന്നും നിൽക്കില്ല കിച്ചിട്ടാ ഈ പാട്.
അല്ലെങ്കിൽ ഞാൻ എന്റെ പല്ല് പറിക്കാറാ.
അനക്ക് കണ്ടിട്ട് തോന്നുന്നുണ്ടോ കോടീശ്വരത്തിനും?
നോണ്ടണക്കാൻ പറ്റില്ലല്ലോ.
എൻ്റെ അമ്മ പറയും, എന്താ
ന്യൂഡിൽസ് കേട്ടോ.
എന്താ അമ്മ നിങ്ങൾ പറയാ, എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലേ അമ്മ ഒരു 10 രൂപ ഉണ്ടോ? ഇല്ല. അമ്മ അത് വാങ്ങാണ്ടോ? ഇല്ല. എന്താ അമ്മ
എൻ്റെ ഫാമിലി ഭയങ്കര റിച്ച്.
ആ കയ്യിലവിടെ വെക്കലോട്ടെ.
Poor girl.
എന്തിനാ തീറ്റി നടിക്കുന്നത്?
ഏയ് പാടാൻ ആ പാട്ടേക്ക് കിട്ടണ്ടേ? ഇന്ന് വേടനെ കണ്ടില്ലേ, ആ പാട്ടേക്ക് മറന്നുപോയേ.
വേടനെ കണ്ടപ്പോ പാട്ട് മറന്നു പോയി. എന്റെ അമ്മയ്ക്ക്
വേടന്റെ ആ പാട്ട് മറന്നുപോയിന്ന് ഞാൻ കേട്ടതേ.
വേടന്റെ പാടണ്ട.
ഈ വേടൻ്റെ പാട്ട് പാടി അതിൻ്റെ നാസാക്കണ്ട.
ഉദയമേ നീ.
അറിയുമോ ഇരുളേകി റുന്നി തീരവും എലിരുളു തന്നതു വന ഉരുളുമറിയാതാ ചാത്തേനോന്നു.
എന്താ ഈ ഒരു പാട്ടാണ് പാടിക്കുന്ന.
പാടി.
ഏ
ഏ
നീ അടുത്ത പാട്ട് അച്ചു പാടുന്നതായിരിക്കും.
ഏട്ടാ അവൻ പാട്ട് പാടീന്ന്. അമ്മ ചേച്ചിയുടെ
ഇനി നാളേക്ക് 10 രൂപ ലൈഫ് ഉറപ്പിച്ചു.
ആ അമ്മ ചേച്ചിയുടെ എന്താ കുക്കിങ് രസകരമാക്കാൻ കിച്ചു അച്ചും ചേർന്ന് സംഘനൃത്തം.
ആ ഞാൻ അമ്മ ഈ സാധനം ഇങ്ങനെ എടുക്ക്.
<laughs> ഇന്ന് നമ്മുടെ കിച്ചുവിൻ്റെ വക കഥാപ്രസംഗം പറ കിച്ചുട്ടാ.
എന്റെ മക്കളെ, നിങ്ങൾക്ക് സുഖമാണോ? അച്ഛാ സുഖമല്ലയോ? നിങ്ങൾക്ക് എന്തെങ്കിലും സുഖമാണെങ്കിൽ കമന്റ് ചെയ്യൂ.
എന്താണത്?
എന്തപ്പ ഉണ്ടായേ? രാവിലെ ആയോ?
നേരെ പറയും നിന്നിട്ട്.
അച്ഛന് മോൻ തണ്ടപ്പോ പറയാൻ തോന്നിട്ടൊക്കെ
അച്ചു ചേച്ചി മോൻ പൊത്തി നേരെ പറഞ്ഞ.
അത് കിട്ടണില്ല.
കഥാപ്രസംഗം ചീറ്റി പോയി അമ്മ.
അവന് കിട്ടണില്ല എന്നൊരു കുറ്റം വാച്ചി ചേച്ചിക്ക്.
അവന്റെ കാര്യം
ഇന്ന് 4 മണിക്ക് തുടങ്ങിയതാണ് അവൻ.
ഐസ് ഒടുങ്ങുമ്പോൾ 1000 പേരും
ആയുസ് തുടങ്ങുമ്പോ
1000 പേരും
എന്താ പെണ്ണേ?
എന്ത്
അതല്ല കേട്ടോ, ഏക എന്താ പ്രശ്നം എന്നറിയോ? വൈകുന്നേരം ആവണ സമയത്ത് കടക്കുമ്പോഴാണ് കേട്ടോ അടി. ഇവര് എന്താ കോലായിൽ മക്കള് കിടക്കട്ടാ, എല്ലാവർക്കും കിടക്കാൻ സ്ഥലമില്ലല്ലോ. അപ്പൊ അങ്ങനെ കോലായിൽ കിടക്കി.
അമ്മ എനിക്ക് അച്ഛൻ്റെ റൂം നേരാക്കി തരാം.
ആ അപ്പോൾ കോലായിൽ കിടക്കാൻ വേണ്ടിയിട്ട്
ചക്ക പൂഴ.
അതിൻ്റെ ഇടയിൽ അച്ചു കിച്ചു വീതനയിൽ ഇരിക്കാൻ പാടില്ല അത്ര പഠിക്കണ കുട്ടികൾ. അപ്പോൾ
ഓക്കെ, ഞാൻ മടിയിലില്ല.
അയ്യോ ഇരുന്നോ, ആരാ പറഞ്ഞത്?
കല്യാണം വഴുകും.
വഴുകട്ടെ അങ്ങട്.
ആരും എൻ്റെ അടുത്ത് പറയണ കേട്ടു. അമ്മായി പറയും.
ഇത് കല്യാണം കഴിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഓ,
എനിക്ക് അമ്മ മതി. ഓ എനിക്ക് വയ്യ.
ഇത് കുറച്ചും കൂടിയും കാലം കഴിഞ്ഞാൽ വേണം കേട്ടോ.
കുറച്ചും കൂടി കഴിഞ്ഞാൽ നീ പറയാ അമ്മ മതിന്ന്.
അപ്പൊ നേരെ തിരിച്ചും പറയും.
ആ മതി.
ഏ
അപ്പൊ നേരെ തിരിച്ചും പറയും പറയാ.
പറഞ്ഞു കഴിഞ്ഞാ ആ അപ്പൊ ഞാൻ
പറഞ്ഞ ഞാൻ ചട്ടി കൊണ്ട് വരും.
അപ്പൊ
ചേച്ചി ചട്ടി കൊണ്ട് വന്നാ ഞാൻ ചട്ടി മാത്രം എടുത്ത് എറിയും,
ചട്ടി മാത്രം ഈ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ.
ഉണ്ടാക്കി വെക്കും.
കിച്ചു പഠിച്ച് വലുതായിട്ട് ആരാവാൻ ആഗ്രഹം?
കാണാം കാണാം.
കമ്മനെ നോക്കണ ആരൊക്കെ
ഓ അമ്മേനെ നോക്കണ ആരെങ്കിലും.
സോപ്പിട്ട് സോപ്പിട്ടിട്ടുണ്ടല്ലോ. നൂഡിൽസ് വരെ പതയ്ക്കാൻ തുടങ്ങി. ഇത് ഞാൻ മുട്ട ഇടാൻ പോകട്ടോ.
മുട്ടേ
ബിരിയാണിയിൽ
ചിക്കൻ ഇടാൻ പോവാ.
മഞ്ഞ ചിക്കനാ?
മഞ്ഞ ചിക്കനോ
വെള്ള ചിക്കൻ.
എന്താ കാട്ടണേ?
വെള്ള മഞ്ഞ ചിക്കൻ.
കത്തിച്ചിട്ടില്ല.
അമ്മോ എൻ്റെ ചീനച്ചട്ടിയൊക്കെ ഒരു പരിവാക്കിയില്ലേ?
ഇനി എല്ലാ ചീനച്ചട്ടി കഴുകിക്കോളും.
ചീന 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 ചട്ടിയ അതിന് വേദിപ്പിക്കാണ്ട് ഒന്നുണ്ടാക്കുവോ?
ഞാൻ കഴിച്ചിട്ടാണ്ട് ഉറങ്ങാൻ പോട്ടെ. ഞാനിടമ്മ കഴിച്ചിട്ടാണ്ട് കിടക്ക്
അപ്പോൾ കഴിച്ചിട്ടോ?
കിടക്കാണ്ട് കിടക്ക്.
അമ്മേന്റെ അവിടെ തന്നെയാണ്. 5 മിനിറ്റ് കഴിച്ചു കഴിഞ്ഞാ അത്ര ഉണ്ടാവുള്ളൂ. അത് തന്നെ കടക്കുക ഉറങ്ങുക.
ആ മാമ വെട്ടാൻ പോണതാണേ. നമ്മുടെ പോലെ 12 മണി 1 മണി വരെ ഇരിക്കാൻ പറ്റുമോ?
അങ്ങനെ ചെയ്യാൻ പാടില്ല.
5 മിനിറ്റ് നടക്കും, അത് നടക്കും.
2 ദിവസം ഉണ്ടായി.
അമ്മായി
8:30 കിടക്ക്, 8:30 കിടക്ക്, ഞങ്ങൾക്ക് രാവിലെ പോകണം, നിങ്ങൾ എന്താ കാട്ടുന്നു പറഞ്ഞിട്ട് അച്ഛൻ ബേജാറാക്കി.
ഞാൻ അതിനെന്താ 9:30 ആകുമ്പോ കിടക്കണ്ടേ ഞാൻ.
ക്ലാപ്പ് അടിക്കൂ.
പോരെ?
അമ്പാ
ആ ഫുള്ള് താഴ്ത്തിടും ചെയ്യും.
അതന്നെ ആദ്യം തന്നെ നിലത്ത് കളയണം.
എന്താണെന്നറിയില്ല ഈ മക്കൾക്ക് ഇങ്ങനെ നൂഡിൽസ് ഇഷ്ടം കേട്ടോ. എപ്പോഴും വാങ്ങാനായിക്കില്ല.
അമ്മയ്ക്ക് ഇഷ്ടല്ലേ? അമ്മയ്ക്ക് ഇഷ്ടല്ല.
അമ്മയ്ക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല.
ഇതിപ്പോ അത്രയ്ക്ക് ഇഷ്ടപ്പെടാൻ പറ്റിയ സാധനമൊന്നുമല്ലല്ലോ.
അമ്മ എന്താ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഫുള്ള് നൂഡിൽസ് ഇഷ്ടാട്ടോ. അമ്മൂന് ഇടയ്ക്ക് ഇങ്ങനെ പറയും. അപ്പോൾ അനിയേട്ടൻ ചില സമയത്ത് പറയും വേണ്ട പറയും കേട്ടോ, വാങ്ങണ്ട പറയും.
മറ്റേ നൂഡിൽസ് മേടിക്കും, മറ്റേ നൂഡിൽസ് മേടിക്കും,
എന്ത്
ഇതിൻ്റെയൊക്കെ ഈ മസാലയും കാര്യങ്ങളും എന്താണെന്ന് അറിയില്ല നമുക്കറിയില്ല.
നീളത്തിലുള്ള നൂഡിൽസ്.
മറ്റേ നൂഡിൽസ് വാങ്ങും കേട്ടോ, നമ്മുടെ
അതാണ് നമ്മുടെ അവിടുത്തെ മസാല കൊണ്ട് ഉണ്ടാക്കുന്നത്. ആ നൂഡിൽസ് തന്നെ എന്തുകൊണ്ടുണ്ടാക്കണമെന്ന് അറിയില്ല.
വേവിച്ചിട്ട് നമ്മളെപ്പോഴും വാങ്ങില്ലേ, അത് ഞാൻ വാങ്ങാറുണ്ട് കേട്ടോ.
അത് പുഴുങ്ങിയിട്ടുള്ളതല്ലേ ചാ, അങ്ങോട്ട് പിന്നെ കുഴപ്പമില്ലല്ലോ.
അത് പുഴുങ്ങിയിട്ടാണെങ്കിൽ അത് എന്ത് വെച്ചിട്ട് ഉണ്ടാക്കണം, എന്തൊക്കെ അതിൽ മിക്സ് ചെയ്യുമെന്ന് അറിയില്ലല്ലോ.
വീട്ടിലുണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ഉണ്ടാക്കാൻ പറ്റുന്നില്ല, പറ്റുമല്ലേ?
പിന്നെന്താ നമ്മൾ കോവിഡ് സമയത്ത് ഞാൻ ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലേ, കൊറോണ സമയത്ത്.
അച്ഛൻ ഒരു പ്രാവശ്യം വേണ്ടി വീഡിയോക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ഉപ്മാവ് പോലെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ ഓർമ്മല്ലേ അമ്മോ? ഉണ്ടാക്കിയ ആൾക്കാർ വിളമ്പി കൊടുക്കണം. അതാണ് അല്ല മുട്ടി, ഉണ്ടാക്കിയ ആൾക്കാർ വിളമ്പി കൊടുക്കണം.
ഞാൻ ഉണ്ടാക്കി തന്നു.
ഈ അമ്മൂൻ്റെ ഏറ്റവും ഒരു അമ്മുട്ടി അതല്ലേ, നമ്മൾ ഉണ്ടാക്കിയിട്ട് വേറുള്ളവർ വിളമ്പി കൊടുക്കുമ്പല്ലേ അവരുടെ ആ സന്തോഷം, അത് വല്ലാത്തൊരു
ഹൈലൈറ്റ് ആണ്, ഹൈലൈറ്റ്. ഉണ്ടാക്കിയിട്ട് സ്വയം തിന്നാൻ ടേസ്റ്റ് വേറെ അമ്മ,
സ്വയം
അല്ലേ അച്ഛൻ?
അതെ അതെ,
ഇപ്പയ്ക്കാം.
അഭിമാനാണ് സ്വന്തം ഉണ്ടാക്കിയില്ലേ പറഞ്ഞിട്ട്.
ഇനി ഇതിലൊന്നുമില്ല കേട്ടോ. ഇനി ഇതിൽ കറിവേപ്പിൻ്റെ ഇല ഇടും, കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിക്കും.
ഡേ ആർച്ചാനിൽ
കറിവേപ്പ് അച്ചടെ പേരും കൂടി ഇങ്ങോട്ട് വിളിക്കണ്ട കേട്ടോ.
ഓക്കെ
ഇതുണ്ടാക്കാൻ
ഏക്കാവില്ലേ? അപർണ അനിൽ കെ
ഓക്കെ
അത് അപർണ അനിൽ, ആർച്ച അനിൽ, അനുരാഗ് അനിൽ,
ഏക്കൊന്നുമില്ല.
അനിൽ വേണോ?
പ്രസീത അനിൽ.
അയ്യേ,
നിൻ്റെ പേര് അങ്ങനെ തന്നെ ഇപ്പോൾ.
പ്രസീത രാമൻകുട്ടിന്ന്.
അമ്മമ്മേടെ അവിടെ എന്താ എല്ലാവരും കൃഷ്ണ ഉണ്ടല്ലേ?
നിങ്ങളുടെയിലും കൃഷ്ണ നിൻ്റെ
അപ്പൊ അമ്മ പ്രസീത കൃഷ്ണാവില്ലേ? ഞാൻ ഒരു ഉദാഹരണം പറയാണ്.
ഇപ്പത്തെ കുട്ടികളുടെ കാര്യം പറഞ്ഞ്, ഇപ്പത്തെ കുട്ടികളുടെ കാര്യം പറഞ്ഞത്.
താക്കിച്ചിട്ടാ.
അപ്പൊ ആർച്ച കൃഷ്ണ, ആഞ്ച കൃഷ്ണ, അപർണ കൃഷ്ണ.
ആ
അയ്യേ അത് വേണ്ട, അനിലനെ
അച്ചമ്മ സീരിയലിൽ കുടുങ്ങിട്ടാ.
എൻ്റെ അപർണ
അമ്മൂന് കുറച്ച്
ഇത്രേ ഉള്ളൂ.
എന്നുള്ളത്
ഞങ്ങക്ക് കുറച്ച് കൂടുതൽ വേണം.
എന്താ ഇത് തരാൻ പറ്റില്ല, ഇത് കുറച്ച് കൂടുതൽ തരാൻ പറ്റില്ല.
എന്താ?
ഇത് കൂട്ടി ചോറാണ്ടുണ്ടോളെ, അതൊക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്.
എനിക്ക് ചോറ് സാമ്പാറും കൂട്ടി കഴിക്കാനാണേ.
സാമ്പാർ കഴിഞ്ഞു, കൈപ്പയ്ക്കപ്പേരി മാത്രമേ ഉള്ളൂ.
എൻ്റെ അടുത്ത് ആരോ സ്കൂളിൽ ചോദിച്ചിട്ടുണ്ട്, നീ വീട്ടില് നൂഡിൽസും ചോറും പാടല്ലേ എടുത്ത്
പിന്നെ എന്ത് ചെയ്യുക?
ഞാൻ
കഴിക്കുക ചോദിച്ചു.
ആ
നൂഡിൽസ് മാത്രം തിന്നു വയറ് വെച്ചോ, അറിയില്ലെങ്കിലും കുഴപ്പമില്ല.
ഇന്ന് കറി മോരുണ്ടിരിക്കണു കേട്ടോ. രാത്രി മോര് വേണമെങ്കിൽ മോര് കൂട്ടാ. കൈപ്പയ്ക്കപ്പേരി ഉണ്ട്.
രാത്രിയല്ലേ എന്നെ മോര് കൂട്ടുന്നത്?
ഇതാ
ടേസ്റ്റ് ഉണ്ടോ?
നൂഡിൽസ് ആകുമ്പോൾ പിന്നെ ടേസ്റ്റ് നോക്കാനും എല്ലാതും നോക്കാനും എല്ലാവരും ഉണ്ടാവും. അമ്മ ഉണ്ടാക്കിയത് വാവുമായിട്ടുണ്ടാവൂലേ അമ്മു?
നല്ല ടേസ്റ്റ് ഉണ്ട്.
കുട്ടികൾക്കൊടുത്ത അമ്മയൊന്നും കഴിക്കില്ല കേട്ടോ.
അമ്മ നിങ്ങൾക്ക് നൂഡിൽസ് വേണോ?
കഴിച്ചോ അച്ഛമ്മ?
അമ്മയൊന്നും കഴിക്കില്ല.
നമുക്കിത് കാണുന്നതേ ദേഷ്യം.
അച്ഛന് നൂഡിൽസ് വേണ്ടേ? വേണ്ടാത്രേ.
ഇതാ.
കുഞ്ഞച്ഛനും. എന്താ?
അപ്പോഴേ എനിക്കെന്നാന്ന് ഞാൻ അച്ഛന് ചോറ് കൊടുക്കട്ടെ എന്നിട്ടല്ലേ.
അമ്മക്ക് എന്താ
കേട്ടോ, ഇതിൽ ഒന്നും കൂടി വെള്ളം വലിയട്ടെ.
എൻ്റെ ഒന്നും എടുക്കരുത്.
ഇങ്ങനെ കയ്പ്പയ്ക്കപ്പേരി ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാട്ടോ. ഇനി ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് വലിച്ചെടുക്കും. ഇനി എന്താ കറിയൊന്നും വേണ്ട കേട്ടോ. നൂഡിൽസ് കൂടെ ചോറിട്ടിട്ട് കഴിക്കുന്ന മക്കളെ കണ്ടിട്ടുണ്ടോ? ഇവിടെ കഴിക്കും. ലച്ചു അമ്മൂട്ടിക്ക് നല്ല ഇഷ്ടമാണ് അതിൻ്റെ ആ ഒരു മസാല കൂട്ടിയിട്ട് അതും ഇതും
because നല്ല ടേസ്റ്റാ, എല്ലാവരും കഴിച്ചോക്കി.
എല്ലാവരും കഴിച്ചു നോക്ക്.
ഇങ്ങോട്ട് ചാറ്.
എങ്ങനെയുണ്ട് അച്ചു അമ്മു ചേച്ചി? ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. മുട്ട ശരിക്കും നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കണ പോലെ മുട്ട പൊരിച്ചു. എന്നിട്ടിതാ അമ്മുൻ്റെ നൂഡിൽസ് ഉണ്ടാക്കി. അതിൽ ചിലപ്പോൾ അമ്മ നൂഡിൽസ് ഉണ്ടാക്കുമ്പോഴല്ലേ ഇങ്ങനെ സൂപ്പ് പോലെ ഉണ്ടാവും. എന്നിട്ട് അതിൻ്റെ വെള്ളം വെറുതെ ഇങ്ങനെ മോന്തി കുടിക്കും കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ വെള്ളം.
എവിടെ അമ്മ ഒരു സ്പൂൺ?
എന്ത്?
സ്പൂൺ അവിടെ പുറത്തടാ പാത്രം വെച്ചതിൻ്റെ അവിടെ. ഇതാട്ടോ. ഇനി ഇതൊന്ന് കടന്ന് വലിയട്ടെ. ഇതേപോലെ പയറുപ്പേരി ഇതേപോലെ ഉണ്ടാക്കിയ അടിപൊളിയാട്ടാ.
അച്ഛൻ കഴിച്ചു നൂഡിൽസ് എപ്പോഴും കഴിക്കാറില്ല. നല്ലത് കഴിച്ചോക്കി അച്ഛമ്മ,
കഴിഞ്ഞോ? കഴിച്ച അച്ഛമ്മാന്ന് അമ്മയ്ക്ക് തരണോ?
നീ കഴിച്ചോ?
കഴിച്ചോ.
കഴിക്കാ, നീ കഴിച്ചോ?
ഇതിപ്പോൾ ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കണം എന്നില്ല. അപ്പോൾ അറിയണ രീതിയൊക്കെ പറഞ്ഞു തന്നെ. നാളെ ഒരു നല്ല വീഡിയോ ഇട്ട് നടക്കണം.
ഇനി അമ്മൂൻ്റെ ഓരോരോ വീഡിയോസുകളൊക്കെ ഉണ്ടാവും കേട്ടോ. എന്തായാലും അമ്മൂൻ്റെ മടിയൊക്കെ മാറി അമ്മൂനെ നമുക്ക് മുമ്പിക്ക് അവളുടെ പഠിത്തം ഇനിയിപ്പോൾ കിട്ടണ വരെ കുറച്ച് ദിവസം ഉണ്ടല്ലോ, 18-ാം തീയതി വരെ.
18-ാം തീയതി വരെ.
അപ്പോൾ അതുവരെ അമ്മൂനെ കൊണ്ടൊക്കെ ഓരോന്ന് അമ്മ ഉണ്ടാക്കണതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതല്ലാതെ വേറെ അമ്മൂട്ടിക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. അമ്മ ഓരോന്നിട്ട് ഉണ്ടാക്കി നോക്കട്ടെ അല്ലേ അമ്മു? അല്ലേ? അപ്പോൾ നാളെ കാണാം.
നാളെ നല്ലൊരു വീഡിയോ ഇട്ട് നടക്കണം.